ഹായ് ഫ്രണ്ട്സ്, EYYAMA'S KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഏത്തപ്പഴം ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഉരുകി വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ഏത്തപ്പഴം ചെറുതാക്കി ഞുറുക്കിയത് ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇത് നെയ്യ്ക്കകത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിവിടെ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് വെല്ലം ചിരകി എടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്താലും മതി. ഇനി നമുക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ചുള്ള അളവിൽ ചേർത്താൽ മതി കേട്ടോ. വെല്ലമൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര കപ്പ് തേങ്ങ ചിരണ്ടിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ ഒരു കാൽ ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മണവുമാണ്, നല്ലൊരു ഫ്ലേവറുമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ അര കപ്പ് വറുത്ത റവയാണ് കേട്ടോ ചേർക്കുന്നത്. ആദ്യം ഞാൻ രണ്ട് പകുതി ചേർത്തിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുവാണ്. ഇനി ബാക്കിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം നമുക്ക്. മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഈ രീതിയിലൊന്ന് കുഴഞ്ഞ് കിട്ടുന്നത് പോലെ വേണം നമ്മൾ റവ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ലൂസാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടി റവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ചെറിയ ചെറിയ ബോളാക്കിയിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഈ ഒരു രീതിയിൽ മതി കേട്ടോ, ഈ ഒരു വലുപ്പത്തിൽ. അപ്പം ഞാനെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എനിക്കൊരളവിൽ എനിക്കൊരു പത്തെണ്ണമാണ് കിട്ടിയേക്കുന്നത്. പിന്നെ ഒരു ചെറുതും ഉണ്ട് കേട്ടോ. ഇനി ഞാൻ ഇച്ചിരി ഓയിൽ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നപ്പോൾ ഇതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുക്കുകയാണ്. നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കണം. ഇതിങ്ങനെ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് എണ്ണയ്ക്കകത്ത് കോരിയെടുക്കാം. അപ്പോൾ അതാ അത്രേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.